Hema committee report പുറത്തു വന്നതിന് പിന്നാലെ ബംഗാളി നടി ശ്രീലേഖ മിത്ര ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഉയർത്തിയ ലൈംഗിക അതിക്രമ ആരോപണം ഇടതുപക്ഷത്തെയും സർക്കാരിനെയും ഒരുപോലെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഒരു മന്ത്രി തന്നെ രഞ്ജിത്തിന് അനുകൂലമായ ഒരു പരാമർശവുമായി രംഗത്ത് വന്നത് ആയുധമാക്കുന്ന തിരക്കിലാണ് Kerala ത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും. അങ്ങനെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ചേർന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും ഈ ലൈംഗിക അതിക്രമ ആരോപണത്തിന്റെയും അടിസ്ഥാനത്തിൽ ഇടതുപക്ഷത്തിന് നേരെ ഒരു കടന്നാക്രമണം തീർക്കുന്ന ഘട്ടത്തിൽ ഒരു കുറിപ്പ് വലിയ രീതിയിൽ വൈറലാവുകയാണ്. ഇടത് ചിന്തകനായിട്ടുള്ള പ്രേംകുമാർ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് Facebook ഇൽ പങ്കുവച്ചൊരു കുറിപ്പാണ് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലാവുന്നത്. സഖാവ് പിണറായി വിജയനോടുള്ള ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ ഒരു അപേക്ഷ എന്ന രീതിയിലുള്ള ഒരു കുറിപ്പാണത്. ആ കുറിപ്പ് ആരംഭിക്കുന്നത് തന്നെ സഖാവ് pinarayi vijayan നിങ്ങളുടെ ഒരൊറ്റ യെസ് ചരിത്രമാകും എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ അവസരത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും ലൈംഗിക അതിക്രമ ആരോപണങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഓരോ ഇടതുപക്ഷ പ്രവർത്തകനും ഓരോ സി പി എമ്മിന്റെ സാധാരണ അണിക്കും സഖാവ് പിണറായി വിജയനോടും പാർട്ടി നേതൃത്വത്തോടും പറയാനുള്ളത് കൃത്യമായി പറഞ്ഞു വയ്ക്കുകയാണ് പ്രേംകുമാർ ഈ കുറിപ്പിലൂടെ. ആ കുറിപ്പ് ഇങ്ങനെയാണ്: സഖാവ് pinarayi vijayan, നിങ്ങളുടെ ഒരൊറ്റ യെസ് ചരിത്രമാകും. മഹാപ്രളയത്തിൽപ്പെട്ടൊരു നാടിനെ ഒന്നായി ചേർത്തു പിടിച്ച് കരയിലേറ്റിയൊരു കാലത്താണ് pinarayi vijayan എന്നൊരു സ്റ്റേറ്റ്സ്മാനെ ലോകമെങ്ങുമുള്ള മലയാളികൾ മനസ്സറിഞ്ഞറിയാൻ തുടങ്ങിയത്. അഞ്ഞൂറിനടുത്ത ആളുകൾ ഇല്ലാതായ ആ ദുരന്തത്തിലെ ഏറ്റവും ദയനീയ മരണങ്ങൾ നടന്നത് മാളികപ്പുരങ്ങളുടെ മുകൾ നിലകളിലായിരുന്നു. മുറ്റത്ത് മഴവെള്ളം എത്തിയിട്ടും വീടൊഴിയണമെന്ന് നാട്ടുകാർ വിളിച്ചു പറഞ്ഞിട്ടും ഞങ്ങൾ മുകളിലെ നിലയിൽ നിന്നുകൊള്ളാമെന്നും അവിടേക്ക് വെള്ളമെത്തില്ലെന്നും അറിയാത്ത ഹന്ത പറഞ്ഞുപോയ പാവങ്ങൾ. പ്രളയജലം മട്ടുപ്പാവിലെത്തിയപ്പോൾ മുറ്റത്ത് രണ്ടാൾ പൊക്കത്തിലൊരു വെള്ളം. പീഡകർക്കെതിരെയുള്ള പെൺകരുത്തിനുയർച്ചയുടെ പ്രളയജലം ഇതാ മുറ്റത്തെത്തി നിൽക്കുന്നുണ്ട്. അറിയാത്ത ഹന്ത പറഞ്ഞുപോയവരുടെ അവസ്ഥയിലാവരുത് അന്ന് Kerala ത്തെ കൈപിടിച്ചുയർത്തിയ മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan. കൂട്ടത്തിലൊരാൾക്ക് കോവിഡ് വന്നാൽ മാറ്റി നിർത്തുക എന്നത് ശാസ്ത്രീയ രീതി. അസുഖമാർക്കും വരാനിടയുണ്ടെന്ന തിരിച്ചറിവിൽ നിന്നാണ് സോഷ്യൽ ഡിസ്റ്റൻസിങ്. തനിക്ക് തോന്നിയ പോലെ പെണ്ണിനെ ഭോഗിക്കുക എന്നത് ജന്മാവകാശമാണെന്ന ആഭാസ ചിന്തകളുടെ വൈറസ് ബാധിച്ച പലരുടെ ലിസ്റ്റാണ് സെക്രട്ടേറിയറ്റിലെ പെട്ടിയിൽ പൂട്ടിക്കിടക്കുന്നത്. നിങ്ങളെങ്ങനെയൊക്കെ മാസ്ക് ഇട്ടാലും അത് പുറത്തു വരിക തന്നെ ചെയ്യും. കോവിഡ് കാലത്ത് ക്വാറന്റൈൻ കൃത്യമായി നടപ്പിലാക്കി ലോകത്തിന് മാതൃകയായ നാടാണ് നമ്മുടെ Kerala. വെയിലു വന്നാൽ വൈറസ് ചാവുമെന്ന് പറഞ്ഞവരുടെ അവസ്ഥയിലാവരുത് അന്ന് Kerala ത്തെ പിടിച്ചുയർത്തിയ സഖാവ് pinarayi vijayan എന്ന മുഖ്യമന്ത്രി.
വെള്ളമടിച്ച് പാതിരാക്കി വീട്ടിൽ വന്ന് കയറുമ്പോൾ ഭാര്യയോ മക്കളോ അയാളെ ചെരുപ്പൂരി കാലുമടക്കി ചമ്മ തൊഴിക്കുമെങ്കിൽ തൊഴിക്കട്ടെ. ഒടുവിലൊരു നാൾ വടിയായി തെക്കേ പറമ്പിലെ പുളിയന്മാവിന്റെ വിറകിനടിയിൽ എരിഞ്ഞു തീരുമ്പോൾ നാട്ടുകാർ പടക്കം പൊട്ടിക്കുന്നെങ്കിൽ പൊട്ടിക്കട്ടെ. ക്രിമിനൽ കേസുകളുടെ ചരിത്രത്തിലാദ്യമായി റേപ്പ് കൊട്ടേഷൻ കൊടുത്തതിന് ജയിലിൽ കിടന്നൊരു ക്രിമിനലിനെ ചെന്ന് കാണുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്തൊരാളാണ് അയാൾ എന്നത് മറക്കാം. വള നോക്കി നോക്കി വളയ്ക്കാൻ നോക്കുന്ന ആഭാസന്മാർക്കെതിരെ പെണ്ണുങ്ങൾക്ക് പരാതി പറയാനുള്ള ഒരു സ്ഥാപനത്തിന്റെ തലപ്പത്തിരിക്കുന്നയാൾ ഹേമ കമ്മിറ്റിക്ക് വേണ്ട ഫെസിലിറ്റീസ് ഒരുക്കി കൊടുക്കാൻ ബാധ്യതപ്പെട്ടിരുന്ന സ്ഥാപനത്തിന്റെ ചെയറിലാണ് അയാൾ. ഒരൊറ്റ പാരയും വിട്ടുപോവാത്ത റിപ്പോർട്ടിൽ വായിച്ച് പുതിയൊരു സിനിമാ പോളിസി ഉണ്ടാക്കാൻ ഉത്തരവാദിത്തപ്പെട്ടൊരു സ്ഥാപനത്തെ നയിക്കേണ്ട ആളാണ് അയാൾ. അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം ബോധ്യമാവുന്ന രീതിയിൽ കരളുറപ്പുള്ള ആ കലാകാരി പറഞ്ഞു കഴിഞ്ഞ പരാതിയെ നിയമപരമായി ഡിഫെൻഡ് ചെയ്യട്ടെ. ഉളുപ്പെന്നത് താൻ പോയ വഴിക്ക് പോലും പോയിട്ടില്ലെന്നത് ഇന്നലെ തന്നെ വെളിവാക്കിയ അയാൾ. എന്നാൽ അതൊക്കെ ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് മതിയെന്ന് പറയാൻ ധൈര്യമില്ലാത്ത ആളുടെ അവസ്ഥയിലാവരുത് മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan. അഭിമാനികളായ പെണ്ണുങ്ങൾ പ്രതിരോധത്തിന്റെ പുതുചരിത്രം എഴുതുന്ന ഈ നേരത്ത് അതിൽ ഇൻസ്പയറിംഗ് ലീഡർഷിപ്പ് റോൾ എടുക്കാനുള്ള ചരിത്രപരമായ നിയോഗം കൈവന്നിരിക്കുന്ന kerala ത്തിന്റെ മുഖ്യമന്ത്രിയോട്, സഖാവ് പിണറായി വിജയനോട് പറയാനുള്ളത്, പുതുവിജയങ്ങളുടെ കൊടുമുടി കയറുന്ന പുതിയ മലയാള സിനിമയുടെ പുതുചരിത്രത്തിന് തുടക്കമിട്ട രണ്ടായിരത്തി പതിനൊന്നിലെ ട്രാഫിക് സിനിമയിൽ കേട്ട ഒരു ത്രില്ലിംഗ് ഡയലോഗ് തന്നെയാണ്. Before you make a decision, remember something. നിങ്ങൾ നോ പറഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കില്ല. ഏതൊരു ദിവസത്തെയും പോലെ ഈ ദിവസവും കടന്നുപോകും, മറക്കപ്പെടും. പക്ഷേ നിങ്ങളുടെ ഒറ്റ യെസ് ചിലപ്പോൾ ചരിത്രമാകും. വരാനിരിക്കുന്ന ഒരുപാട് പേർക്ക് യെസ് പറയാൻ ധൈര്യം പകരുന്ന ചരിത്രം. പ്രേംകുമാർ. ഇതാണ് പ്രേംകുമാറിന്റെ സഖാവ് പിണറായി വിജയനോടുള്ള അഭ്യർത്ഥന. വളരെ കൃത്യമായി ഓരോ സാധാരണ ഇടതുപക്ഷ അനുഭാവിക്കും സി പി എമ്മിന്റെ പ്രവർത്തകനും പറയാനുള്ളത് കൃത്യമായി പറഞ്ഞു വയ്ക്കുകയാണ് പ്രേംകുമാർ ചെയ്തിരിക്കുന്നത്. കാരണം ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ സിനിമാ നയം രൂപീകരിക്കേണ്ട, ഈ ചൂഷകരെയെല്ലാം ജയിലഴിക്കുള്ളിലാക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഒരു വ്യക്തിയാണ് രഞ്ജിത്ത്. ആ രഞ്ജിത്ത് തന്നെ ഒരു ലൈംഗിക അതിക്രമ പരാതിയിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ സംശയങ്ങളും ഗൂഢമായ തിയറികളും ഇടതുപക്ഷത്തിന് നേരെയും സർക്കാരിന് നേരെയും ഉണ്ടാവുക സ്വാഭാവികമാണ്. എന്തായാലും രഞ്ജിത്തിന് ഇനി അധികകാലം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് തുടരാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. എന്തായാലും രഞ്ജിത്തിനെതിരെയുള്ള നടപടികളിൽ തന്നെ തുടങ്ങട്ടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനുള്ള സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ.